Hi friends, welcome back to Shabia's Kitchen. ഞാനിന്ന് വന്നിട്ടുള്ളത് ഈ ചൂടിനെ പ്രതിരോധിക്കാൻ പറ്റിയതും അതുപോലെ തന്നെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ സെർവ് ചെയ്യാൻ പറ്റിയതുമായ രണ്ട് കിടിലൻ ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള രണ്ട് വ്യത്യസ്തമായ ഡ്രിങ്ക്സാണിത്. വീട്ടിലുള്ള ചുരുക്കം ചില ചേരുവകൾ കൊണ്ട് മാത്രം നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് റാഗിയുടെ പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തതിന് ശേഷം രണ്ടാമത്തെ ഒരു ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. റാഗിയുടെ അളവ് കുറച്ചും കൂടെ കൂട്ടണമെന്നുള്ളവർക്ക് ഇതിലേക്ക് അര ടേബിൾ സ്പൂണും കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ അര കപ്പ് വെള്ളവും കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വരും. ഇനി നമുക്ക് എല്ലാം കൂടെ കട്ട കെട്ടാൻ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. റാഗിയുടെ പൊടി ഉപയോഗിക്കുന്നതിന് പകരം നമുക്ക് വേണമെങ്കിൽ കൂരക് അരച്ച് അതിനെ നീരെടുത്തിട്ടും കുറുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റാഗിയുടെ മിക്സ് ഇവിടെ തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കുറുക്ക് തയ്യാറാക്കി എടുക്കണം. ഇനി നമുക്കൊരു പാൻ എടുത്ത് അതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇത് അധികം തിക്കായി പോകാൻ പാടില്ല. കാരണം തണുത്ത് വരുമ്പോഴത്തേക്ക് തന്നെ ഇതൊരു തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് മാറുന്നതായിരിക്കും. അപ്പോൾ നമ്മളിതൊരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് കുറുക്കിയെടുക്കേണ്ടത്. അപ്പോൾ കുറുക്ക് തയ്യാറാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ മീഡിയം ലോ ഫ്ലെയിമിലിട്ട് മാത്രമേ ഈ റാഗിയുടെ മിക്സ് കുറുക്കിയെടുക്കാൻ പാടുള്ളൂ. കുട്ടികൾക്കൊക്കെ കുറുക്കായിട്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ് ragi. കുട്ടികൾക്ക് മാത്രമല്ല അതുപോലെ തന്നെ മുതിർന്നവർക്കും ഏറെ പോഷക ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് ragi. അപ്പോൾ നമുക്കിത് പല രീതിയിൽ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ഇതുവരെ ആയിട്ട് 20-ൽ കൂടുതൽ റാഗിയുടെ ഡ്രിങ്ക്സിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നും മറ്റു രണ്ട് വ്യത്യസ്തമായ ഡ്രിങ്ക്സുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതുപോലെ പല രീതിയിൽ നമുക്ക് ഡെയിലി ഡ്രിങ്ക്സ് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ കുറുക്കിൻ്റെ കളർ നല്ല ഡാർക്കായി വന്നിട്ടുണ്ട്. ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് ഇത് മാറി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ പാത്രത്തിൻ്റെ ഒരു ചൂടിലാണ് ഇത് ബാക്കിയൊന്ന് കുറുക്കിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ റാഗിയുടെ കുറുക്ക് നല്ലതായിട്ട് തിക്കായി തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തിളച്ച് വരാനും തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ പാത്രത്തിൻ്റെ ചൂടിൽ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് കുറുകി വന്നതിന് ശേഷം നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചേക്കാം.
അങ്ങനെ നമ്മുടെ റാഗിയുടെ കുറുക്ക് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് ഇത് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഒരു പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ കുറുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ റാഗിയുടെ കുറുക്ക് തണുത്തതിന് ശേഷം മാത്രമേ ഡ്രിങ്ക്സ് തയ്യാറാക്കാൻ പാടുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മീഡിയം സൈസ് മാങ്ങ സ്ലൈസ് ചേർത്ത് കൊടുക്കാം. നല്ല ദഹനത്തിനും ഗ്യാസ്, അസിഡിറ്റി പ്രശ്നങ്ങൾക്കുമെല്ലാം മാമ്പഴം ഏറെ നല്ലതാണ്. അതോടൊപ്പം തന്നെ മാമ്പഴത്തിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. കൊളസ്ട്രോൾ കുറയ്ക്കാനും വിളർച്ച ഭേദപ്പെടുത്താനും മുഖക്കുരു അകറ്റാനും മാമ്പഴം ഏറെ നല്ലതാണ്. ഇനി നമുക്കൊരു മിക്സിയിലെ ജാറെടുത്ത് അതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന മാമ്പഴം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നല്ല പഴുത്തിട്ടുള്ള മാമ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരക്കപ്പ് തൈരാണ്. ദഹനം മെച്ചപ്പെടുത്താനും പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും എല്ലുകൾക്കും ഇതേറെ നല്ലതാണ്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന അരക്കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ള നല്ല തണുത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് ശേഷം നമുക്കിതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാവുന്നതാണ്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഞാനിവിടെ മാമ്പഴവും തൈരും എല്ലാം കൂടി അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശകലം വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തണുത്ത വെള്ളം കാൽ കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുള്ള ഈ മാമ്പഴത്തിൻ്റെ മിക്സിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ കുറുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കുറുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒന്നും കൂടെ അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമ്മുടെ മാമ്പഴം ലസ്സി ഇവിടെ തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. റാഗിയും കൂടെ ചേർത്ത് തയ്യാറാക്കിയ ഒരു വ്യത്യസ്തമായിട്ടുള്ള മാംഗോ ലസ്സിയാണിത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് ഒരു മീഡിയം സൈസ് ആപ്പിൾ എടുത്ത് അന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. ഹൃദയത്തിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാനും തലച്ചോറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും പ്രമേഹം കുറയ്ക്കാനും പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ക്യാൻസറിനെതിരെ പ്രവർത്തിക്കാനും ആപ്പിൾ ഏറെ നല്ലതാണ്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമുക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിളിൻ്റെ പീസുകൾ ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഒരു ആപ്പിളും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആപ്പിൾ ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന അരക്കപ്പ് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തണുപ്പിച്ച് വെച്ചിരിക്കുന്ന തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 2 അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ മധുരത്തിനനുസരിച്ചാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഞാനിതിവിടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം.
ബോഡിയിലെ ചീത്ത കൊളസ്ട്രോൾ അകറ്റാനും ഹൃദയാരോഗ്യത്തിനും അണ്ടിപ്പരിപ്പ് ഏറെ നല്ലതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട ചേർത്ത് കൊടുക്കാവുന്നതാണ്. പട്ടയ്ക്ക് പകരം ഇതിൻ്റെ പൊടിയായാലും ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് മാത്രമേ പൊടി ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. പട്ടയും ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ശകലം തണുത്ത വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഞാനിവിടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയിരിക്കുന്ന റാഗിയുടെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ആരോഗ്യത്തിലൊക്കെ ഇതേറെ മികച്ച ഒരു ഡ്രിങ്കാണിത്. അതുപോലെ തന്നെ ടേസ്റ്റിൽ മുൻപന്തിയിൽ നിൽക്കുന്നതാണ്. മധുരം വേണ്ടെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കാതിരിക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പം നമ്മുടെ രണ്ടാമത്തെ ഡ്രിങ്ക് കൂടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് പകർന്നു കൊടുക്കാം. ഇനി ഗസ്റ്റൊക്കെ വരുമ്പോൾ ഡെക്കറേറ്റ് ചെയ്യണമെന്നുള്ളവർക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് ചോപ്ഡ് ഫ്രൂട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഈ രണ്ട് കിടിലൻ ragi ഡ്രിങ്ക്സും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുതേ. ഇനിയും ഇതുപോലുള്ള അടുത്ത വെറൈറ്റി റെസിപ്പീസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.